Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
S S L C പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. മുന്നൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ഇത്തവണ സ്കൂളിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ അഭിമാനകരമായ നേട്ടമാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കൈവരിക്കാനായത്. ഇതിൽ എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്ക് സമ്പൂർണ്ണ എ പ്ലസും പതിനെട്ട് വിദ്യാർത്ഥികൾക്ക് ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസും ലഭിച്ചു. ഇതേ തുടർന്നാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. സ്കൂളിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സ്കൂളിൽ തന്നെ സമാപിച്ചു. പ്രധാനാധ്യാപകൻ K V Shoukath Ali, P T A vice president Zainul Abid, S M C chairman Varnam Sukumaran, Kunhi Muhammad, E P Nasar, senior assistant K Koya, M Bindu, Reena, E Bindu, Santhosh Kumar, K A Sheikh Muhammad, K Usman, Shamnas Mon, V P Ansar, Naseema തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.